ദൈവം ഒരു മിനിറ്റ്, ദൈവം ഒരു മിനിറ്റ്. പേര് പറടാ, നീ പേര് പറ. കൈ വെക്കിട്ട് പേര് പറഞ്ഞു, പേര് പറഞ്ഞിട്ട് പോയാ മതി. നീ പറടാ, പേര് പറടാ. നിനക്കെന്താ എത്ര മടി? നിന്റെ വായിക്കാത്ത സാമാനമില്ലേ?
ഞാൻ ഒരു ചെറിയ കാര്യം ചോദിച്ചു, ഞാൻ
കൈ പൊക്ക്, കൈ പൊക്ക്, പേര് പറ.
അതെ, ഒരുത്ത നമ്മളെ വണ്ടി എടുത്തിട്ട് നാട്ടുകാരൊക്കെ ഇടിക്കുന്നുണ്ട് നമ്മളെ വണ്ടി.
ആര്?
അമ്മോ ഏതോ ഒരു ഷൊണ്ണ. അതെ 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 പോണ. അതെ ബാക്കിൽ ബാക്കിൽ ആ ഒപ്റ്റിമസ് പ്രൈം ബാക്കിൽ.
എടാ എനിക്ക് വണ്ടി ഏത് വണ്ടി?
ഗ്യാങ്സിന്റെ
ട്രക്ക് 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 ഒരു മറ്റേ.
എടാ എനിക്കിത് ബഗ് ആയിരിക്കുവാടാ. എനിക്ക് മറ്റേ error you are too far from the pump notification.
അത് പോവണ്ട, അത് പോവണ്ട, പേടിക്കണ്ട. അടിക്കട്ടെ.
നമ്മൾ എത്ര പേരുണ്ട്? നമ്മൾ എത്ര പേര്?
അളിയാ കഷ്ടം അങ്ങ് ഇറക്കിയാ കേട്ടോ. കുത്തനേരം അങ്ങ് ഈയൊക്കെ കേട്ടോ.
ഒരു വഴിക്ക് പോവാൻ സമ്മതിക്കൂലല്ലോ ഇവന്മാര്. കൊമ്പന്റെ പവർ എന്താ? ഇത് വണ്ടി പോവില്ലടാ ഇതിനകത്തൂടെ. ഈ ലോറിക്കൊക്കെ ഇത്രയും പവറോടാ. അവനെ ഇപ്പൊ
പിന്നെ
ഈ വണ്ടിക്കകത്ത് മിനിമം എത്ര പേരുണ്ടാവും? നമ്മളൊരു പത്ത് പേര് പതിനഞ്ച് പേരില്ലേ?
രണ്ട് നാല് എട്ട് പത്ത് പത്ത്.
മഴയായിരിക്കും.
അവന്റെ ഫ്രണ്ടിൽ പോയി ഇറങ്ങി.
ജുഗുരു ഹെൽമെറ്റ് ഇല്ല ജുഗുരു.
മയിൽവാഹനം വെച്ചിടി, എല്ലാണ്ടൊന്നും കിട്ടൂല.
ഇത് എന്തൊരു കഷ്ട. എടാ എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ലേ? ട്രക്ക് സിമുലേറ്റർ, കാർ സിമുലേറ്റർ.
മയിൽവാണ മയിൽവാണ ഓടിക്കുന്നതിനോട് ഇടിക്കാൻ പറ.
അവൻ കളിക്കണ അവൻ
മയിൽവാണത്തോട് ഇടിച്ചാ മതി.
പീടി വന്നവനെ നമ്മളാരും അടിച്ചു.
കിണ്ടി പടി കിണ്ടി.
മാസം മാസം
ഫ്രണ്ടിൽ പോണതല്ലേ?
ഇതൊരു എടാ മയിൽപ്പറിയാതാ നിന്റെ പുറകിൽ നിന്ന് ആരണ്ട് പൊഴിഞ്ഞു.
കിണ്ടി പോയി, കിണ്ടി പോയി.
നമ്മുടെ വണ്ടിയിലാണ് പോയത്.
നമ്മുടെ വണ്ടിയിലാണ് പോയത്.
നമ്മുടെ വണ്ടി
ഡിക്കിയിലെ കിണ്ടി പോയി. മറ്റവന്മാര് ഇതില്ല, അവന്മാരെ അടിക്കുള്ള എണ്ണ ബാക്കി ഇരുന്നവന്മാര്. അത് വേറെ അടി.
അവന്മാരെ അടിക്കുള്ളതാണോ?
സെക്കൻഡ് ക്യാരക്ടറാണ് അവൻ ക്യാരക്ടർ തന്നെയാണെന്ന് അറിഞ്ഞൂടാ. വണ്ടി തീർത്താൻ പറയുമ്പോ ഇച്ചിരി വരെ ഓടിച്ചിട്ട് തരാം, ബാക്കിയുള്ളവരായിട്ട് വള്ളി പിടിക്കും.
ആരാരാര്?
അല്ല ഇതല്ലാണ് ഒപ്റ്റിമസ് പ്രൈം. അതിനെപ്പടി
അവന്റെ
അണ്ണാ അതടിച്ചിട്ട് ഇവന്മാരെ അടിക്കുക.
എന്ത് കണ്ടി കളിയപ്പ അവൻ?
ഇന്ന് ഫോറസ്റ്റ് ആണ്.
ആരാ ആരാ വണ്ടി ഓടിക്കുന്നത്?
ഞാൻ ഒരു കാര്യം പറയട്ടെ നിങ്ങളോട്, ഈ- ഈ സൈഡിലത്തെ സാമാനം അതേ വരും, ദേ വരും, ദേ വരും.
ആ വണ്ടി ഇറക്കണം.
അണ്ണാ, പിടി പിടി പിടി.
ഫ്രണ്ടിൽ പോയി ഇറങ്ങി കൊടറളിയാ അവന്.
ഫ്രണ്ട് പോയി ഇറങ്ങാ.
ഇവനെ പിടിച്ച് ഇവനെ പിടിക്കാം, ഇപ്പൊ പിടിക്കാം.
കൊമ്പന്നൊക്കെ പറഞ്ഞിട്ട് ഈ വണ്ടി അനങ്ങണ്ടേ? എന്തിനു വണ്ടിയാണോ ഇത്?
ഏ, ആ ഒപ്റ്റിമസ് പ്രൈം എനിക്ക് ഇവനെ പിടിക്കുക.
എന്നാ അതിനകത്ത് എന്തിന് എഞ്ചിനാടാ അതിനകത്ത്
അണ്ണാ പോകുന്ന ട്രക്കാണ് അണ്ണാ.
ഇടിയണ്ണാ.
ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് നമ്മളെ വണ്ടി. അവൻ എന്തടാ കാണിക്കണ? അവൻ ആരാ അവൻ?
നീ വെച്ചു
എന്തായാലും ഇതിൽ നല്ല എന്റെ വാനായിരുന്നു കേട്ടോ.
എന്റെ ക്ഷമ പരീക്ഷിക്കല്ലേ.
വേറെ കോമഡി.
നിന്റെ നൂറി പോതെ.
ദേ അവനാണോ പോണേ? അവനല്ലേ പോണേ?
പിന്നെ എന്റെ നൂറി പത വാൻ അടിച്ചു കഴിഞ്ഞാ പിന്നെ നിൽക്കും.
നമ്മളാളല്ലേ?
ഇത് നമ്മുടെ വണ്ടിയാണോ ഇത്?
അതാ അതാ, മറ്റേ വണ്ടി.
ദേ പോണ്, ദേ പോണ്, ദേ പോണ്.
പിടിക്കത് പിടിക്കത്. ഇപ്പൊ പീടി അടി.
ഇതിനകത്ത് ഏതാ വണ്ടി?
മറ്റേ മറ്റേ മറ്റേ
മറ്റേ വണ്ടി, മറ്റേ വണ്ടി.
ആ.
അടി.
ആ കുടുങ്ങി കളഞ്ഞ് കൊമ്പനാണ് അത്ര ഇത് ചരിഞ്ഞിരിക്കുന്നു.
കുത്ത് കുത്ത് അവിടെ കൊണ്ടേ കുത്തിക്കൂടി.
കിഴയല്ലേ പീടി അടിക്കണ്ട എന്നെ.
അടിച്ച അമ്മനെ ഇങ്ങോട്ട്.
കുത്തിക്കൂടാ കുത്തിക്കൂടാ, ഞാൻ അടിച്ചുതരാം.
കുത്തിക്കൂട് കുത്തിക്കൂട്. ഇറക്കണം ഇറക്കണം ഇറക്കണം. ഡെസ്കോ.
மார்க்கர் பண்ணிட்டு இருக்க பாரு, பின்னாடி ஆ, ஆ, கார் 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 கார்
അണ്ണ ഈ കിഴ സൂപ്പർ അണ്ണ ഇവന്മാരെ കിഴ.
ദേ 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 അവന്മാർ റോഡിൽ നിൽക്കുന്നേ. കഴിഞ്ഞില്ലേ? കിഴ അമ്മമാർക്ക് ചില്ലറ അല്ലല്ലോ അമ്മമാർക്ക് രണ്ടു ദിവസമായിട്ട്.
എടാ അവൻ വന്നിട്ടേടാ വള്ളി പിടിച്ചിട്ടേ അളിയാ.
ഓപ്പണിൽ പോണ്ട, ഓപ്പണിൽ പോണ്ട, ഓപ്പണിൽ പോണ്ട.
ஓப்பன்ல ஏறாத, ஓப்பன்ல ஏறாத.
ഗ്യാങ് ഹൗസിൽ ഫയർ ഇല്ലെന്നോ? ഏത് ഗ്യാങ് ഹൗസിൽ? ഗ്യാങ് ഡ്രസ് ഊരണോ?
തിരിച്ചു വന്നിട്ടാ അവനെ പിടിയടാ.
ഗ്യാങ് ഡ്രസ് ഊരി എനിക്ക് കാലില്ല.
അവനെ പിടിയടാ.
ഇതാണ് എന്താണ് വണ്ടി എടുക്കാൻ പോവാ.
വാ, കേറ്, കേറ്, കേറ്. വാ, കേറ്, കേറ്, കേറ്.
അടുത്ത് വരായിരുന്നു.
സ്ഥലമില്ല, സ്ഥലമില്ല.
കേറ് കേറ് കേറി.
ഞാൻ വെളിയിലല്ലേ?
വള്ളി ചെയ്ത് കൊള്ളാളിയാ.
ആ വിട്ടോണ അണ്ണാ, അത് ആ വണ്ടി എടുത്തോണ്ട് പോയി.
കുഴ- കുഴപ്പമില്ലണ്ണാ, പൊക്കോ പൊക്കോ.
എടാ ഇവിടെ ഉണ്ട് എന്നെ മാർക്കില്.
കഴിയല്ലേ സാറേ?
ബ്രോ എന്തേലും പ്രശ്നമല്ല സാർ? എന്തേലും പ്രശ്നമുണ്ടോ നമ്മളായിട്ട്? എന്താ പ്രശ്നം മനസ്സിലാവണില്ലല്ലോ സാറേ.
സാറിന്റെ പ്രശ്നം എന്താ?
സാറിന്റെ പ്രശ്നം എന്താ?
നമ്മുടെ വണ്ടി എടുത്തോണ്ട് പോയിട്ട് പീടി കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് അടിക്കുന്ന എന്താ പ്രശ്നം സാറിന്റെ?
മറ. ആ വാ വാ.
മറ്റേ വണ്ടി ഞാൻ ട്രാക്ക് ചെയ്യല്ലേ, അതിന്റെ അകത്തൊരു പീഡി ഉള്ളത്.
ഇ എം എസ് വന്നിട്ടുണ്ട്, ഇ എം എസ് വന്നിട്ടുണ്ട്. നീയൊക്കെയാണല്ലോ അഡ്മിൻസ്, പോയി ബാൻ ഇട്ടിട്ട് വാ, എനിക്ക് ബാൻ ഇട്ടിട്ട് വാ. എത്ര പറഞ്ഞാലും നന്നാവാത്ത കുറെ വാണങ്ങള്.
நம்ம மேல இருக்கணும்டா, ஒருத்தராச்சும் மேல இருந்தாதான் இன்ஃபோ சொல்ல முடியும்.
ഓ ദേ പോന്ന് തന്തയില്ലാത്തവൻ എല്ലാത്തിനും കാരണം.
അവനെ പിടി, അവനെ പിടി അണ്ണാ,
ഈ മയിൽപ്പയ്യനെ ഒന്ന് പറഞ്ഞു വിടടാ.
എടാ പീടിയിൽ ഒരുത്തൻ മറ്റേ ഇത് മാറി വന്നിട്ട് ട്രക്ക് എടുത്തിട്ട് നാട്ടുകാരെ മൊത്തം ഇടിക്കുന്നു. പീടിനെ കൊണ്ട് നമ്മളെ വെടിയെടുത്തു.
വണ്ടി ഇറങ്ങാൻ പറഞ്ഞപ്പോ ചന്ദ്ര അവൻ പറയുവാ വണ്ടി ഓടിച്ചിട്ട് വരാന്ന്. എന്നിട്ട് നമ്മ അവനെ ചേസ് ചെയ്തപ്പോ പീടി വന്ന് ബാക്കില്.
അവിടെ പിങ് കാണുന്നുണ്ട്, പിങ് കാണുന്നുണ്ട്, പുറകിൽ വരുമോ? നേരെ നേരെ വിട്ടോ. അവിടെ മറ്റേ
എടാ, നമ്മുടെ അകത്ത് ഈ മ- മ- മയിൽപ്പറിയം കൊണ്ട് നടക്കുന്നത് ആരാടാ?
മന്ദാരം മന്ദാരം മന്ദാരം.
Right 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 right.
എടാ, നമുക്ക് നല്ലൊരു വണ്ടി എടുക്കാടാ. ഈ വണ്ടിക്ക് ഭയങ്കര ബൗൺസിങ്. നിങ്ങൾ ഇതായിരുന്നു ഓടിച്ചു നോക്ക് ജസ്റ്റ് ഒന്ന് ഈ വണ്ടി, അപ്പൊ മനസ്സിലാവും. ദേ, ദേ രാമഭദ്രൻ കല്യാൺ. ഇതാ, അതിലെന്തിന്റെ എഞ്ചിനാ ഇരിക്കുന്നേ?
അണ്ണാ, അതെന്റെ വണ്ടി അണ്ണാ അത്. നിർത്തടാ.
സൂപ്പറാടാ സൂപ്പറാടാ, നല്ല രസം.
നീ ആരാടാ?
ചില്ലറ കളിയല്ല കിടന്ന മൊണ്ണ നിനക്ക്, ചില്ലറ കളിയല്ല.
നീ ആരാ? നീ അര മണിക്കൂറായി നിന്റെ പുറകെ ഞാൻ. അതെങ്കിലും നീ ഒന്ന് റെസ്പെക്ട് ചെയ്യണ്ടേ? നീ ഒന്ന് അര മണിക്കൂറായി നീ സിറ്റി മൊത്തം കറങ്ങണേ ഞാൻ.
അടി കഴിഞ്ഞ
എടാ ഈ ഒപ്റ്റിമസ് പ്രൈം ഒക്കെ ഒന്ന് ലോക്ക് ചെയ്തടാ എല്ലാവരുടെയും വണ്ടി.
അതിന്റെ ഇടയ്ക്ക് ഏർ- ഏതെങ്കിലും വണ്ടിയൊക്കെ ശരിയാവോ ഇത്?
ഈ വണ്ടി കൊള്ളാലോ അണ്ണാ.
ഇത് കൊള്ളാലോ അണ്ണാ, ടെസ്ല.
ഓ വരാം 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 വരാം. നിന്നെ ഞാൻ വന്നിട്ട് എടുത്തോളാ.
വാസു ബ്രോ, പി ഡി ആയിട്ട് എന്താണ് സ്കീം എന്ന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഞാൻ പറഞ്ഞുതരാം. ഇതാ ഇ- ഇനി ഇനി ഇങ്ങോട്ട് വരും. ദാ ആ കിടക്കണ കണ്ടോ അവൻ? അവൻ നമ്മുടെ ട്രക്ക് എടുത്തോണ്ട് പോയി. അവൻ നമ്മുടെ ട്രക്ക് എടുത്തോണ്ട് പോയിട്ട് അവൻ ഇപ്പൊ ഓടിച്ചിട്ട് വരാന്ന് പറഞ്ഞ, അവൻ വണ്ടി ഓടിച്ചിട്ട് തരാന്ന് പറഞ്ഞ അവൻ എടുത്തോണ്ട് പോയി.
അടിച്ചോണ്ട് പോയി, അടിച്ചോണ്ട് പോയി, ഒരു സെക്കൻഡ്, ഓക്കെ.
അടിച്ചോണ്ട് പോയി നമ്മുടെ വണ്ടി. നമ്മുടെ വണ്ടി അടിച്ചോണ്ട് പോയിട്ട് പീടിയുടെ ഫ്രണ്ടില് അവിടെ ഇത് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുക. ഈ ഈ സിറ്റി സൈഡിൽ പീടി ഉള്ളിടത്ത് മാത്രം പീടി ഉള്ളിടത്ത് ചെല്ലുക, വണ്ടി തിരിക്കുക, വരിക. പീടിയുടെ കൂടി ഇങ്ങനെ എഴഞ്ഞ് എഴഞ്ഞ് മുട്ടി മുട്ടി ഇങ്ങനെ മാത്രമേ അവൻ നടക്കുള്ളൂ.
അതല്ല അതല്ല,
അതല്ല അല്ല, നമ്മള് ഹെ- ഹെലിയിരുന്ന് കണ്ടെന്നാ അവൻ പീഡിനെ പിക്ക് ചെയ്തിട്ട് പീഡി കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യണേ.
ആ അത് പറഞ്ഞോട്, അത് പറഞ്ഞോട്, അത് പറഞ്ഞോട്. എന്റെ പി ഒവിൽ അതില്ല, പറഞ്ഞോട്.
എന്റെ പി ഒയിലുണ്ട്. പീഡിനെ പിക്ക് ചെയ്തിട്ട് പീഡി കൊണ്ട് ഡ്രോപ്പ് ചെയ്യുന്നു പീഡിനെ നമ്മുടെ വണ്ടി എടുത്തിട്ട് അങ്ങനെ ചെയ്യുന്നു.
ശരി, ശരി,
അങ്ങനെ ചെയ്തോണ്ടിരുന്നു. എന്നിട്ട് ഈ വണ്ടി എടുത്തോണ്ട് പോയി ഇവ പീടിക്ക് ചുറ്റും വലം വെക്കണ്. വലം വെക്കുക തിരിച്ചു വരുക, വലം വെക്കുക തിരിച്ചു വരിക. ഞങ്ങളുടെ കയ്യിൽ ഒരു അണ്ടി വണ്ടി കൊണ്ട് ഞാൻ അവിടെ മൊത്തം കറങ്ങി. എന്നിട്ട് നിർത്താൻ പറ്റുമോ, ഇറങ്ങാൻ പറ്റുമോ, ഒന്നും ചെയ്യാൻ പറ്റാതെ ലാസ്റ്റ് ഇവനെ ഇതാ ഇവിടെ ഇട്ടാ പിടിച്ചത്. അരമണിക്കൂറായി ഇവന്റെ പുറകിലാ.
അല്ല, അവിടെ പീഡിക്കിട്ട് തല്ലിയ സ്കീം എന്താ?
പീടി വന്ന് നമ്മളെ തല്ലി. അവിടെ വണ്ടി ഇട്ടപ്പോ നമ്മൾ ഇവനെ അടിച്ചത് കണ്ടോണ്ട് പീടി വന്ന് നമ്മളെ തല്ലി.
അതെ,
ഓ, അങ്ങനെ അങ്ങനെയാണ് ഉണ്ടായത്.
ആ, അങ്ങനെയാണ് സിറ്റുവേഷൻ ഉണ്ടായത്.
അ- അപ്പൊ അപ്പം നിങ്ങൾ ഒരു സെക്കൻഡ്, വണ്ടി എടുത്തോണ്ട് ആളിനെ ഒന്ന് ഞാൻ ഒന്ന്
അതാ അവനെ ഒന്ന് കണ്ടു നോക്ക്, കള്ളനല്ലേ അവൻ.
ലീവ് ചെയ്തല്ലേ?
അവനെ താഴെ- അവനെ താഴെ താഴെ ഇറക്ക്, തോളത്ത് നോക്കല്ലേ.
ഞാൻ നിക്കല്ലേ.
ഡേയ്, നിന്റെ പേരെന്തിര്?
അല്ല, പേര് മിസ്റ്റർ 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 മുടി വളർത്തിയ ആളൊന്ന് എന്റെ കൂടെ വരൂ. മിസ്റ്റർ മുടി വളർത്തിയ അയാളെ മാത്രം, അയാളെ മാത്രം, അയാളെ മാത്രം. ഞാൻ
എ- എന്നെ ഞാൻ കൂടെ വന്നോട്ടെ. എനിക്ക് ഇത് അല്ല അല്ല, ഒരു മിനിറ്റ്, പോകുന്നതിന് മുമ്പ് പേ- പേരൊന്ന് പറഞ്ഞിട്ട് പോടാ. പേര് പറഞ്ഞിട്ട് പോയേ. ദൈവം ഒരു മിനിറ്റ്, ദൈവം ഒരു മിനിറ്റ്, പേര് പറടാ. നീ പേര് പറ. കൈ വെക്കിട്ട് പേര് പറഞ്ഞു, പേര് പറഞ്ഞിട്ട് പോയാ മതി. നീ പറടാ, പേര് പറടാ. നിനക്കെന്താ അത്ര മടി? നിന്റെ വായിക്കാത്ത സാമാനമില്ലേ?
അല്ല, ഞാൻ ഒരു ചെറിയ കാര്യം ചോദിച്ചാൽ ഞാൻ അങ്ങ് പൊക്കോട്ടെ, നിങ്ങൾ carry
ഇല്ല, ഇല്ല, കൈ പൊക്ക്, കൈ പൊക്ക്, പേ- പേര് പറ.
ഏ എന്താ?
ട്രെയിനാ?
സ്ക്രീൻ.
ക്രെയിനാ?
എടാ, ടി- നിനക്ക് സംസാരിക്കാൻ അറിഞ്ഞൂടെ?
എടാ, ഇവൻ പീടിയിലുള്ളവനാണോ? ഇവൻ പീടിയിലുള്ളവനാണോ?
ഒറ്റ സെക്കൻഡ്.
അറിയത്തില്ല, പീഡിനെ പീഡിനെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു അണ്ണാ.
നീ പീടിയുടെ കോൺട്രാക്ട് വല്ലതും എടുത്തിട്ടുണ്ടോ?
ബ്രോ, ഒരു ചെറിയ കാര്യം ചോദിച്ചാൽ ഞാൻ പൊക്കോട്ടെ?
ആ, അവൻ അവനെ ചോദിച്ചു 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 ചോദിച്ചോട്ടെ. അവൻ ചോദിക്കട്ടെ, അവൻ ചോദിക്കട്ടെ. ബാക്കിലോട്ട് വന്നൂടെ ചോദിച്ചോട്ടെ, അഡ്മിൻ ചോദിച്ചോട്ടെ. ആ.
സാറെങ്ങനെ ഇവിടെ എത്തിയത്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാറേ. നമുക്ക് P D service P D service call വന്നു സാറേ.
Vasu bro carry ചെയ്തു, വാസു ബ്രോ ക്യാരി ചെയ്തു, വാസു ബ്രോ ക്യാരി ചെയ്തു.
ആര് കോളി സാറേ?
ആര് കോളി?
സാറേ, അത് നമുക്ക്
എ- എന്തോ സാറേ കേട്ടില്ല, എന്തോ സാറേ, എന്തോ സാറേ കേട്ടില്ല.
ഒരു സെക്കൻഡ്, ഞാൻ ഇതൊന്ന് എൻഡ് ചെയ്തിട്ട് പോകട്ടെ. വാസു ബ്രോ, നിങ്ങൾ ക്യാരി ക്യാരി ഓൺ ചെയ്ത് പുള്ളിക്കാരൻ
ആ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അവിടെ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരനെ. നിങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തോളൂ.
എന്തോ കേട്ടില്ല, കേട്ടില്ല.
പുള്ളിക്കാരനെ അവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തോളൂ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അല്ല സാറേ, സാറെങ്ങനെ സാറെങ്ങനെ ഇവിടെ വന്നതെന്ന് പറഞ്ഞേ?
സാറേ, നമുക്ക് സർവീസ് ആപ്പ് ഇല്ലേ പി ഡിയുടെ?
ആ.
അതിനകത്തൊരു കോൾ വന്ന് ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞിട്ട്.
അപ്പൊ സാറിനെ ഇവിടെ കൊന്നിട്ടാ അവിടെ കോള് പോവോ? അവിടെ സാറ് ചത്തെന്ന് പറഞ്ഞ്.
ഇല്ല ഇല്ല, വെടിവെക്കല്ലേ.
ഇല്ല, എന്ത് സാറേ, നമുക്ക്
അല്ല അല്ല സാറേ, എന്താ പ്രശ്നം? നമ്മൾ കുറെ ദിവസമായിട്ട്, രണ്ടു ദിവസമായിട്ട് നമ്മൾ നമ്മുടെ നമ്മുടെ പുറകെ തന്നെ നടന്നോണ്ടിരിക്കണ്.
സാറേ, സ്ഥലം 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 സ്ഥലം.
അവന്റെ വർത്താനം. പീടി വണ്ടി എടുത്തിട്ടാ നീ വണ്ടി പീടി വണ്ടി എടുക്കില്ല, പീടി വണ്ടി എടുത്തിട്ട് എടുക്കല്ലേ.
ക്യാരി ചെയ്തോണ്ട് ഓടിക്കാൻ പറ്റത്തില്ല അണ്ണ, ഒന്ന് വണ്ടി എടുക്കണ്ണ.
എടാ വണ്ടി വന്നടാ, വണ്ടി വന്നടാ. അവന്റെ വർത്താനം.
തൊണ്ണാമണിയൻ.
വാ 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 വാ, ഗ്യാങ്സിലോട്ടോ ഗ്യാങ്സിലോട്ടോ.
അവനങ്ങോട്ട് ഉണ്ടാക്കാൻ വന്നിരിക്കണം. റീസേ മോനേടാ കുട്ടാ, പീഡിക്കാരൻ നിന്റെ ഫ്രണ്ട്സ് ആണോടാ നീ ഡ്രോപ്പ് ചെയ്യണതൊക്കെ?
എടാ അല്ലടാ, ഇവന്മാർക്കൊന്നും ഇവരൊന്നും വാ തുറക്കൂലടാ. നിനക്കൊന്നും വാ തുറക്കാൻ അറിഞ്ഞൂടെടാ? നീയൊക്കെ എന്തോ നിനക്ക് നീക്കൊന്നും വായില്ലാതാണ് ഇവിടെ കളിക്കുന്നേ.
കേക്കുന്നില്ലേ ബ്രോ പറയുന്നേ?
കേൾക്കുന്ന നിന്റെ നീ- നീ നീ വലിയ നീ വലിയ ആറ്റിറ്റ്യൂഡ് ഇറക്കലാടാ. നിനക്ക് ഞങ്ങൾ മര്യാദക്ക് സംസാരിച്ചോണ്ടിരുന്നപ്പോ നിനക്ക് എന്താ വാ തുറന്ന? നീ വാ തുറക്കാതിരുന്നിട്ട് പിന്നെ കേൾക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ഞാൻ എന്താ പറയാ? ഞാൻ പൊട്ടനാണ് ഞാൻ. നീ നീ- നീ പറഞ്ഞാലേ കേൾക്കൂ. നിന്റെ വായിക്കാത്തൊന്നും എന്തെങ്കിലും വെളിയിലോട്ട് വരണം, എന്നാലേ കേൾക്കാൻ പറ്റുള്ളൂ.
അവിടെ ഓൾറെഡി അലപ്പായിരുന്നു.
അവിടെ ഒരു അലപ്പില്ലായിരുന്നു. നിന്നോട് ആയിരം വട്ടം ചോദിക്കുമ്പോഴും നീ എന്തേലും വാ തുറന്ന് പറയണം, മനസ്സിലായ? മര്യാദക്ക് സംസാരിച്ചാൽ എന്താ? നീ നീ പീടിയെ കൊണ്ട് ഡ്രോപ്പ് ചെയ്ത് എന്തിനാ അത് പറ.
ഒരാളെ കുടിയെ കിടന്നു.
ഊബറാണോ?
എന്തോ അല്ല, നീ എന്തോ ഊബർ? പീടിക്ക് എന്തോ മറ്റേ റേഡിയോ ഒന്നും ഇല്ലേ?
കുടി കിടക്കണ ആ വണ്ടി ഇടിച്ചിട്ടത് നീയല്ലേടാ?
ആ ഇടിച്ചിട്ട് കുടിയെ കിടന്ന് പിന്നെ എനിക്ക്
ആ വണ്ടി നീ എന്തിനാ എടുത്തോണ്ടോ ഇത്?
ഏത് വണ്ടി?
ആ വണ്ടി ആ ഓട്ടിക്കാൻ.
ഓട്ടിക്കാനാ?
ഓട്ടിക്കാനല്ലേ? ഓട്ടിക്കാൻ നിന്നെ ഓട്ടിക്കാൻ നിന്നെ ഓട്ടിക്കാൻ.
അല്ല, നീ നീ വഴി കൂടെ ഒരാൾ പോകുമ്പോ അവന്റെ മുണ്ട് പറിച്ചിട്ട് ഞാൻ ഇതൊന്ന് ഉടുത്തു നോക്കിയിട്ട് തിരിച്ചു കൊണ്ട് തരാന്ന് പറഞ്ഞ് പോടാ. നിന്റെ മുണ്ട് ആ നിന്റെ വ- നിന്റെ സൂക്കടയും തീർത്ത് തരാം ഞാൻ ഇപ്പം.
മുണ്ടൊക്കെ നമുക്കുണ്ടല്ലോ.
വെയിറ്റ് ചെയ്യ്. നിന്റെ മുണ്ട് നിനക്ക് ഇല്ലാത്തതെല്ലാം ഞാൻ ഇന്ന് മേടിച്ചു തരാം നിനക്ക്.
ആ അടിച്ചു തരണേ.
മേടിച്ചു തരാം, മേടിച്ചു തരാം നിനക്ക്, മേടിച്ചു തരാം, മേടിച്ചു തരാം, മേടിച്ചു തരാം, മേടിച്ചു തരാം.
അതെ, അതെ എടാ, ഇങ്ങനെ വായി കിട്ടി ശീലമില്ലമാർക്ക് ഇത് പറയാടാ, മനസ്സിലായില്ലേ? കൊറേ കിട്ടുമല്ലേ, അപ്പൊ ഇങ്ങനെ വലിയ ഇതുണ്ടാവില്ലേ, മനസ്സിലായില്ലേ? കിട്ടി കിട്ടി വയ്യാണ്ടായന്റെ, മനസ്സിലായില്ലേ? ഇനിയും കീറും നീ, മനസ്സിലായില്ലേ? നീ ഇങ്ങനെ ഇരുന്ന് കീറിക്കൊണ്ടിരിക്കും, നീ അത് മനസ്സിലാക്കി ചെയ്യാൻ പറ്റാൻ പോണില്ല, അത് നീ ആദ്യം മനസ്സിലാക്കി. ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
എടാ നിന്റെ കുടുംബ വീട്ടിൽ നിന്നേ നിന്നെ നോക്കാൻ ഏൽപ്പിച്ചതല്ല എന്നെ, മനസ്സിലായോ? നീ പറയുമ്പോ എല്ലാം ചെയ്യാം. കേറി ബാക്കിലോട്ടിരിക്കടാ അച്ചിപ്പട്ടി, കേറിങ്ങോട്ട് കേറിങ്ങോട്ട്.
ഒരു പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക് അങ്ങോട്ട് clear ആവുന്നില്ല നിങ്ങൾ പറയുന്ന കുലുക്കം. അതാ
നിന്നെ അങ്ങ് കുലുക്കി തരാം നല്ല പോലെ നിനക്ക്. വെയിറ്റ് ചെയ്യ്, തരാം.
കുലുക്കേണ്ട ആവശ്യമില്ല, ലിസ്റ്റ് എനിക്ക് ഇതിൽ വാങ്ങിച്ചു തന്നാ മതി.
നിനക്ക് കുലുക്കി തരാം, വെയിറ്റ് ചെയ്യ്.
ബാത്റൂം കഴുകടാ, ബാത്റൂം കഴുകാ. അല്ല ക്ലീൻ, നീ ക്ലീൻ ആക്കിട്ടെന്ന് പോയാലോ.
റീസിന് പകരം നിന്നെ ഇനി എവിടെ കണ്ടാലും കക്കൂസ് കഴിയുന്ന നാട്ടുകാരെ കൊണ്ട് ഞാൻ വിളിപ്പിച്ച് കാണിച്ചു തരാം. വെയിറ്റ് ചെയ്യ്. ഭാഗത്തോട്ട് കൊണ്ടുപോടാ അവനെ. ഇവനെ കൊണ്ട് ക- കക്കൂസ് കഴിപ്പിച്ചിട്ട് വിട്ടാ കൊണ്ട് കഴിപ്പി.
ഓടിപ്പോയി എന്നെ ഉള്ളിലോട്ടുണ്ട്.
ഒരു ചടങ്ങുണ്ട് ബാബാ.
Guys, ഞാൻ എന്ത് പറയാ, ഇത് ചെയ്യുന്നതിന് കാരണമുണ്ട് കേട്ടോ. ഈ പീടിയിലുള്ളവന്മാർക്ക് വല്ലാത്ത കഴിയാണ് കുറച്ച് ദിവസമായിട്ട്. കുറച്ച് ദിവസമായിട്ട് പീടിയിലുള്ളവന്മാർക്ക് ഭയങ്കര കഴിയാ. പീടി പറയണത് എന്തോന്നറിയാവോ? ഇനി ടി വിക്ക് ആർ ആർ പി കൊടുക്കുന്നില്ലെന്ന്. ഓ എനിക്ക് ഡെയിലി ഞാൻ ലൈവ് വരുമ്പോഴേ എനിക്ക് അര kilo R P D R P D ഇങ്ങനെ തരും. എന്നാ ഇന്നത്തെ അര കിലോ ആർ പി, എന്നാ അര കിലോ ആർ പി, രണ്ട് കിലോ ആർ പി ഇങ്ങനെ തരും എനിക്ക് ഡെയിലി ഇവനൊക്കെ. അതിനകത്ത് മര്യാദക്ക് സംസാരിക്കുന്ന രണ്ട് മൂന്ന് പേരേ ഉള്ളൂ. ബാക്കിയുള്ളവന്മാരുടെ വിചാരം ഗ്യാങ് ആണെന്നാ. ഈ ഈ സിറ്റിയിലെ പീടി എങ്ങനെയാണെന്ന് അറിയാം? അറ്റ്ലീസ്റ്റ് ഒരാളുടെ അടുത്ത് നമ്മളെ ഈവൻ തോ പിടിച്ചോണ്ട് പോയ പോലെ സാറേ സാറേ എന്ന് വിളിച്ച് സംസാരിക്കുന്നത്, മനസ്സിലായ?
ഇവന്മാരങ്ങനല്ല, അടിച്ചിട്ട് കഴിഞ്ഞാൽ it's P D bitches, it's P D hackers, ഇതൊക്കെയാണ് ഇവന്മാരുടെ പരിപാടി. ഗ്യാങ് ആണെന്ന് ഇവന്റെയൊക്കെ വിചാരം. സിറ്റിയിലെ പി ഡി പി ഡി എങ്ങനെ കളിക്കണമെന്ന് ആദ്യം പോയി പഠിച്ചിട്ട് വരട്ടെ ഇവനൊക്കെ.
എടാ നീ ഐസ്ക്രീം നോക്കിയിട്ടുണ്ടോ? ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടോ?
ഇല്ലടാ,
ഒന്നുമില്ല, സിമ്പിൾ സിമ്പിൾ. നിന്റെ നാവ്
എടാ മോനെ, അത് വേറെ
വേണ്ട, അത് വേണ്ട, അത് വേണ്ട. കഴിച്ചാൽ മതി, കഴിച്ചാൽ മതി, കഴിച്ചാൽ മതി, കഴിച്ചാൽ മതി, കഴിച്ചാൽ
വേറെ വല്ലതും
അണ്ണാ അവന് കഴുകാൻ അറിഞ്ഞാ
അവന് കഴുകാൻ അറിയത്തില്ല നമ്മള് പഠിപ്പിച്ചു
കാണിച്ചു കൊടുക്കണമെന്ന്.
അതുകൊണ്ട്
കാണിച്ചു കൊടുക്കാനേ നീ നിന്റെ പീടി പോയി ഏതെങ്കിലും ഒരുത്തിനെ വിളിച്ചോണ്ട് വാ. ഞാൻ അന്നേരം അ- അതുവരെ നീ ഇവിടെ ഇങ്ങനെ നിൽക്കും.
വന്നത് കണ്ടല്ലോ, വണ്ടിയിൽ വന്നത് കഴിക്കും.
കണ്ടല്ലോ, മണ്ടേല കണ്ട മണ്ടേല വന്നാ കണ്ടോ നീ?
ബ്രോ വായിക്കാൻ വായിക്കാറിയോ?
വായിക്കാറിയോ? പഠിക്കാൻ പോയിട്ടുണ്ടോ?
ഇല്ല, പോയിട്ടില്ല.
പോയിട്ടില്ല. എന്നാ ഞാൻ malayalm ത്തിൽ പറഞ്ഞുതരാം. മേലിൽ എന്തോ എഴുതി കാണിച്ചെന്ന് വെച്ചാൽ ഹോസ്റ്റേജ് ആയിട്ടിരിക്കുമ്പം പേടി കാണിക്കണമെന്ന്, മിനിമം പേടി കാണിക്കണം, അല്ലെങ്കിൽ ഈ സിറ്റിന്ന് പുറത്ത് പോകേണ്ടി വരും.
അറിയാത്ത സംഭവം എങ്ങനെ ഞാൻ ചെയ്യും?
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. എടാ ഏതാടാ ഏതാടാ ആ, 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 ഏതാ ഇടണ്ടേ?
ക്ലീൻ.
എഫ് ഫോർ മസിൽ ഇല്ലേ?
Excuse
F four muscle എടുത്ത് ഞെക്ക്.
Excuse me, ഒരു ചെറിയ കാര്യം പറഞ്ഞിട്ട് പോക്കോളാം.
ആ.
മിസ്റ്റർ ഹോസ്റ്റേജ് ആയിട്ട് നിൽക്കുന്ന ആള്, നിങ്ങൾ നിങ്ങളുടെ ഹോസ്റ്റേജ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ തേർട്ടി മിനിറ്റ്സ് ആണ്. നിങ്ങൾ അവരും പറയുന്ന കാര്യങ്ങളായിട്ട് കംപ്ലൈ ചെയ്യാത്ത അത്രയും ടൈം.
അയ്യാ, കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ അവൻ അറിയത്തില്ല. സഹകരിക്കണമെന്ന് കേട്ടോ. മുപ്പത് മിനിറ്റ് വിവരമില്ല, സ്കൂളിൽ പോവാത്ത അച്ചിപ്പട്ടിയാണ്. എടാ, ആ, മുപ്പത് മിനിറ്റ് എന്താ നമ്മൾ പറയുന്ന സഹകരിച്ച് നിക്കണം കേട്ടോ. അതാണ് ദൈവം പറഞ്ഞത്.
ഇല്ലെങ്കിൽ നീ ഇവിടെ പോവൂല.
ഇപ്പൊ ഇപ്പൊ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. ഇപ്പോ നിങ്ങൾ ഹോസ്റ്റേജ് എടുത്ത് എന്റെ പി ഒ വിയിലുള്ള ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് അൻ- പന്ത്രണ്ട് അൻപത്തി മൂന്ന്.
പ്രശ്നപ്പിയാ.
പതിനൊന്ന് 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 അമ്പത്തി ഒരു സെക്കൻഡ്, ഞാൻ പത്ത് അൻപത്തി മൂന്നിനാണ്
കാഴ്ചപ്പാട്, എന്റെ കാഴ്ചപ്പാടെന്ന്.
ശിവനൊന്നും പേര് കാണിക്കുന്നില്ല.
ബ്രോ, ഞാൻ ഒന്ന് സംസാരിച്ചോട്ടെ പ്ലീസ്. അപ്പോ പത്ത് അൻപത്തി മൂന്ന് നീ ഈ
അവൻ ഡിസേർവ്ഡാ ഗൈസ്. അവൻ ഇവന്മാര് ഡിസേർവ്ഡാ. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെയല്ല ഗൈസ് പീഡി കളിക്കണ്ടേ. നിങ്ങൾ ഭരത്ചന്ദ്ര സാറിനെയൊക്കെ എല്ലാ സിറ്റുവേഷനിലും മുന്നിൽ കാണുന്നതല്ലേ? പുള്ളിയൊക്കെ ആർ പി കളിക്കുന്നത് എങ്ങനെയാന്ന് കണ്ടിട്ടുണ്ടോ? ഡൗൺ ആയി ഡൗൺ ആയി പീഡിയാ അവര് അവര് ഡൗൺ ആയി. ഇവന്മാരങ്ങനല്ല. ഇവന്മാരുടെ വർത്താനോ ഇതും കേക്കണം ഇവന്മാരുടെ പീഡിയാണെന്ന് പോലും. ഞാൻ എല്ലാ പി ഡി സാറേന്ന് വിളിച്ചാ സംസാരിക്കുന്നത്, എല്ലാ പി ഡിയും. അല്ലാത്ത ഒരുത്തൻ എടുത്ത് കാണിച്ചു തരട്ടെ. ഞാൻ എല്ലാ പി ഡി അങ്ങനെ തന്നെ സംസാരിക്കുന്നത്. തിരിച്ച് അവന്മാരുടെ സൈഡിൽ നിന്ന് ആ റെസ്പെക്ട് വരണം സിറ്റിസൺസിന്റെ അടുത്തും ഗ്യാങ് മെമ്പേഴ്സിന്റെ അടുത്തും.
ഒരു രണ്ട് മിനിറ്റ് ബ്രോ ഇവിടെ വന്നിട്ട് waste ചെയ്തു. അപ്പൊ പത്ത് അൻപത്തി അഞ്ച് തൊട്ട് പതിനൊന്ന് ഇരുപത്തി അഞ്ച് വരെയാണ്.
ഭരത്ചന്ദ്ര സാറൊക്കെ പീഡി കളിക്കുന്ന കണ്ടാ നമ്മൾ വിചാരിക്കും മറ്റേ യഥാർത്ഥ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരാണെന്ന്. പറയാതിരിക്കാൻ വയ്യ.
കാണിച്ചു തരാമോ എങ്ങനെ ചെയ്യും?
ഞാൻ മറ്റേ വേലായുധം എന്ന് പറയുന്ന ആർ പി കളിച്ച സമയത്ത് എനിക്ക് സത്യം പറഞ്ഞ പുള്ളിയുടെ അത് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭരത്ചന്ദ്ര സാറിന്റെ ആ ഒരു ഇത്.
നീ നീ കഴിക്കാൻ
അത് നീ ഒന്ന് കോരിക്കള.
കോരിക്കോ, കോരിക്കോ. ഡെസ്ട്രോ ഡെസ്ട്രോ മതിടാ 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 ഡെസ്ട്രോ.
പറയാൻ
ബാക്കി ബാക്കി.
ഫ്രണ്ടിൽ നിന്ന് മാറിയടാ, അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നാ വരൂല്ലടാ.
ചെയ്തിട്ടില്ല.
ആ.
പീടി ഒരാള് വന്നായിരുന്നു.
ആ.
ആ, പക്ഷെ വന്നായിരുന്നു, വിളിച്ചായിരുന്നു.
ആ, എന്ത് പറഞ്ഞു?
അപ്പൊ അവര് പറഞ്ഞത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ.
പീടികത്തോട്ട് ഫയർ ചെയ്യുന്നു ഫസ്റ്റ് ഇനിഷ്യേറ്റീവ്.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ അളിയാ, ഇവൻ പി ഡിയെ പിക്ക് ചെയ്ത് ഏ ഇവനെ പി ഡിയെ പിക്ക് ചെയ്ത് അവിടെ കൊണ്ടുവിടുന്നു. പി ഡി ഉള്ളിടത്ത് മാത്രം കിടന്ന് കറങ്ങുന്നു. എന്നിട്ട് ഇവൻ ലാസ്റ്റിൽ അവിടെ കൊണ്ടുവന്നു. എന്നിട്ട് അവിടുന്ന് വെടി വന്നപ്പോഴാണ് വെടി വെച്ചതെന്നാണ് ഇവന്മാർ എന്നോട് പറഞ്ഞത്. എനിക്ക് അറിഞ്ഞുകൂടാ അതിനെപ്പറ്റി, അത് ഞാൻ കണ്ടില്ല. വെടി വെച്ചെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇറങ്ങി അടിച്ചത്.
ആദ്യം വെടിവെച്ചെന്നാണ് ഞാൻ അറിഞ്ഞത്.
എടാ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, റേഡിയോയില് എടാ റേഡിയോയില് റേഡിയോയിൽ എല്ലാരും ബാക്കി ഒന്ന് സൈലന്റ് ആയി എല്ലാരും. എടാ അവിടെ കിടന്ന് അലക്കുന്നവന്മാരൊന്ന് സൈലന്റ് ആയി. ഞാൻ പറയണ കാര്യം കേട്ടെ. എടാ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലടാ റേഡിയോയില്. എടാ റേഡിയോയില് എടാ പീഡി ആണോ ആദ്യം ഫയർ ചെയ്തത്, നമ്മളാണോ ആദ്യം ഫയർ ചെയ്തേ?
അല്ലാണ്ട് ഇവനെ ഫയർ ചെയ്തപ്പോ പീഡി
നിങ്ങൾ പീടിക്കകത്തോട്ട് അവനെ ഫയർ ചെയ്തപ്പോ ഫയർ അതിന്റെ അകത്ത് പോയെന്ന് അറിഞ്ഞൂടാ. പക്ഷെ നിങ്ങളാണ് ആദ്യം ഫയർ ചെയ്യുന്നത്.
ഇല്ല, നമ്മൾ ഇവനെയാ വെടി വെച്ചത് ചന്ദ്ര. ഇവനെ വെടി വെച്ചപ്പോഴാണ്
പീഡി നേരെ ഇറങ്ങി
നമ്മളെ വെടിവെച്ച്. ആ അല്ല, പീടിക്ക് ചോദിക്കാലോ ചന്ദ്ര എന്തിനാ വെടിവെച്ചെന്ന്. നമ്മളെ നേരെ ഇറങ്ങി വെടിവെച്ച് പീടി.
ഇവൻ ശരിക്കും പീഡിയാണോ ഇവൻ?
അവരവിടെ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ അത് അത് പറയാം, അതുപോലെ.
അല്ല നമുക്ക് വാണിയും തരാം ചന്ദ്ര. അതിന്റെ മുമ്പ് ഇറങ്ങി എന്നെ വെടി വെച്ച് എനിക്ക് രണ്ട് ഹെഡ് കിട്ടി. ഞാൻ ചാവേണ്ടതായിരുന്നു. ബാക്കിയുള്ളവരെ
നീ അങ്ങ് കഴുക്, നീ അങ്ങ് കഴുക്.
പീഡിയാണ്. അത് നമുക്ക് അത് നമുക്ക് ആർപ്പിക്കകത്ത് പറയാൻ പറ്റില്ലടാ. ഇത് അത് നമുക്ക് ആർപ്പിക്കകത്ത് പറയാൻ പറ്റില്ല, മനസ്സിലായോ? അവന്റെ സിറ്റിസൺ ക്യാരക്ടറിലാണ് അവൻ കളിക്കുന്നത്. സെക്കൻഡ് ക്യാരക്ടർ സിറ്റിസൺ ക്യാരക്ടറിലാണ് അവൻ കളിക്കുന്നത്. അപ്പൊ അവനെയും പീഡിയും മാറ്റി നമുക്ക് ഇത് ചെയ്ത് ആർ പി കളിക്കാൻ പറ്റൂല.
വണ്ടി എടുത്തോണ്ട് പോയതിനെ പിടിച്ചോണ്ട് പോയത്.
ഒന്നും വേണ്ട,
വണ്ടി ഓടിച്ചു നോക്കാൻ
വേണ്ട, ഒന്നും വേണ്ട, ഒന്നും
അല്ല.
കുറേ ഞാൻ
ചന്ദ്ര ഇവനെ പീടിയെ പോയി പിറ്റ് ചന്ദ്ര.
എടാ, അല്ല, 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 ഒരു മിനിറ്റ്. നീ സിറ്റി നീ സിറ്റി വന്നിട്ട് എത്ര നാളായടാ?
ഞാൻ കൊറേ നാളായി.
കുറെ നാളായി. എന്നിട്ട് നിനക്ക് ഇതുവരെ ഇതൊന്നും കഴിയാനും എടുക്കാനും അറിയത്തില്ല. നീ നിന്റെ വീട്ടിൽ കക്കൂസൊന്നും ഇല്ലേ?
ഞാൻ കക്കു ഞാൻ മെയ്ഡിനെ വെച്ചിട്ടുണ്ട് കഴിവ്.
മേടിനെ വെച്ചിട്ടുണ്ടോ? ഇന്ന് ഇന്ന് നീ ഇന്ന് നീ ഞാൻ ഒരു കാര്യം നിന്നോട് പറയാം, നീ ഇനി എത്ര നേരം നിന്നാലും നീ ഇവിടുന്ന് ഇത് കഴിയിട്ടേ പോകത്തുള്ളൂ. കാണിച്ചു തരാം. നീ നീ പോയിട്ടേ നിന്റെ പീടിക്കകത്തൊന്നും ആരെങ്കിലും വിളിച്ചോണ്ട് വാ, എന്നിട്ട് അവനെ കൊണ്ട് കാണിക്കാം. അല്ലാത്ത പ്രാവശ്യം നീ ഇത് ചെയ്യണം. ഞാൻ പറഞ്ഞുതരാം. നീ നീ ഫംഗ്ഷൻ എഫ് ഫോർ മസിൽ ഞെക്ക്. നിന്റെ എഫ് ഫോർ മസിൽ ഞെക്ക്.
ബ്രോ ഇതൊക്കെ അഹങ്കാരാണ് ബ്രോ. ഇതൊക്കെ
നിന്റെ എഫ് ഫോർ മസിൽ ഞെക്ക്.
ആ നിക്ക്.
ആ അവിടെ ക്ലീൻ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്, അത് സെർച്ച് ചെയ്യ്. C L E A N
Chandra
അറിയത്തില്ലായിരിക്കും.
C L E A N.
തീട്ട both പൊത്തിയടിയാ.
നീ അറിയത്തില്ലെന്ന് പറഞ്ഞിട്ട് കക്കൂസിന്ന് വെള്ളം എടുത്ത് മുഖം കഴുകണം എന്തിന്? അതിനല്ലേ പറഞ്ഞു. അതൊന്നും ചെയ്യണ്ട, അതൊന്നും ചെയ്യണ്ട. ഇത് ജസ്റ്റ് തുടച്ചാ മതി. ഇത് വെച്ച് നീ ജസ്റ്റ് തുടച്ചാ മതി. നീ മുഖം ഒന്നും കഴുകണ്ട. നീ വാരി കഴിവൊന്നും വേണ്ട, അത് തുടച്ചാ മതി.
തീട്ടെടുത്ത് മുഖത്തിട്ടവൻ.
മുഖത്ത്
തീട്ട മുഖത്തവന്റെ.
ഇതിൽ കൂടുതൽ എന്ത് പുഴുക്കാനാടാ നീ? ഇതിൽ കൂടുതല് ഇതിൽ കൂടുതൽ എന്ത് പുഴുക്കാനാ? പറയണ ചെയ്തിട്ട് പോ, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഒന്ന് പുഴുക്കേണ്ടി വരും. പറയണ ചെയ്തിട്ട് പോ.
ഇനി കുനി, ഇനി കുനി, നീ അങ്ങ് കുനി അവിടെ.
ആ, കുനി അങ്ങോട്ട് തിരി, ആ, അങ്ങോട്ട് തിരി, അങ്ങോട്ട് തിരി.
ലീലാമണി.
അറിയാം, ഉം. അത് ചെയ്തിട്ട് പോന്നി.
എടാ, നല്ല വൃത്തിക്ക് ചെയ്യുന്നുണ്ടല്ലോ, എക്സ്പീരിയൻസ്.
ശീലമുണ്ട്.
തള്ളിലാടാ, വീട്ടിൽ മെയിലുണ്ടെന്ന്.
അല്ല, അല്ലടാ അല്ലടാ, കുറച്ച് കുറച്ച് ഓവർ സ്മാർട്ട് ആവാൻ നോക്കിയതാ കേട്ടോ. ഏ, മറ്റേ കഴി ക്ലീൻ എന്ന് പറഞ്ഞപ്പോഴേ മറ്റേ വേറെ ഞെക്കിയതാ, കറക്റ്റ് വാരി കുടിക്കുന്നതാ വന്നത്.
Correct വാരി
വാ- വാ- വാരി വാരി കുടിക്കുന്നതാ വന്നത്. കുറച്ച് ഓവർ സ്മാർട്ട് ആക്കാൻ നോക്കിയതാ പയ്യൻ.
കഴിയാൻ പറഞ്ഞപ്പോ നേരത്തെ വിഴുങ്ങുന്നു.
ഇതിപ്പോ ക്ലോസറ്റിൽ ഒന്നും കൂടി തീട്ടാൻ പറ്റിയ അവസ്ഥ.
ഇനിയിപ്പൊ നിന്നെ സിറ്റിയിൽ എവിടെ കണ്ടാലും അപ്പിക്കണ്ടിന്ന് വിളിക്കുള്ളൂ കേട്ടോ നാട്ടുകാര്. എടാ ലൈവ് ഇട്ടടാ ആരെങ്കിലും, ലൈവ് ഇട്ടല്ലേ, ലൈവ് ഇട്ടടാ ആരെങ്കിലും, ലൈവ് ഇട്ട ലൈവ് ഇട്ട് കാണിച്ചു കൊടുക്ക്. നാട്ടുകാരോട് അറിയട്ടെ.
അയ്യോ ചാർജ് ഇല്ലല്ലോടാ.
എന്റെ സൂക്കേടങ്ങ് തീരട്ടെ.
സിറ്റീസ് ന്യൂ അബ്ബാസ് നൈറ്റില് പുതിയ അബ്ബാസ്.
ലൈവ് ഞാടാളിയാ, മാറ് മാറ് മാറ്.
സൂക്കേടങ്ങ് തീരട്ടെ.
മെസ്സ് അടിക്കാൻ ട്രൈ ചെയ്യണം.
ആ ഇല്ല, ഇത് ഒരു ദിവസം അല്ല, മൂന്നാല് ദിവസം ആയടാ, അതുകൊണ്ടാ മൂന്നാല് ദിവസമായി. ന്യൂ അബ്ബാസ്
പോണേ.
ലൈവ് വന്നു, ലൈവ് നോക്കട്ടെ, ലൈവ് നോക്കട്ടെ.
ആ നമുക്ക് സൂപ്പർ ചാറ്റ് ചെയ്യാം.
Stream New Abbas.
new Abbas. അണ്ണാ ഇത് നോക്കിയത് ഞാൻ ചെയ്യാൻ പോയിട്ട്.
ആ ആ അങ്ങനെ തന്നെ. ഏ, ഇത് നമ്മുടെ ഫ്രീസ് എന്നാണ് ഇയാളുടെ പേര്.
പ്രൊഫഷണൽ ആണല്ലോ.
നമ്മുടെ കക്കൂസുകൾ കഴുകി വൃത്തിയാക്കി കൊടുക്കും, കക്കൂസുകൾ കഴുകി എല്ലാവർക്കും വൃത്തിയാക്കി കൊടുക്കും. ആ അങ്ങനെ തന്നെ. ഏത് ക്ലീനിങ്ങും, കക്കൂസ് ആയിക്കോട്ടെ സെപ്റ്റിക് ടാങ്ക് ആയിക്കോട്ടെ, ഏത് ക്ലീനിങ്ങിനും ഫ്രീസ്.
നിന്റെ ഓവർ സ്മാർട്ട്നെസ് നിന്റെ കയ്യിൽ വെച്ചിരുന്നാണ്.
അങ്ങനെ തന്നെ. കഴുകി കഴുകി.
ആ അബ്ബാസിന്റെ പേരെന്താന്ന്? ഡൊമിനിക് ബാസ്റ്റിൻ.
പോയോ?
അളി ഇത് ആരളിയാ?
നിന്റെ ആറ്റിറ്റ്യൂഡ് ഒക്കെ നോക്കി അവന്റെ.
കഴുകുന്നതിന്റെ ഇടയിൽ തന്നെ നൃത്തം ചെയ്യുന്ന നീഗൻ, നീഗന്റെ കുണ്ടിയും തുടച്ച് വൃത്തിയാക്കി കൊടുക്കുന്നു. Very
very professional. എന്തൊക്കെ തരം ആൾക്കാരാണോ.
എന്നിട്ട് മ്യൂട്ട്.
പീടി കയറി ഗ്യാങ് ആർ പി കളിക്കുന്ന എല്ലാവർക്കും ഇതൊരു പാടാണേ, ഒരു സംശയമില്ലേ. ഒന്നുകൂടെ പറയുവാണേ, ഇനി ഇത് ചെയ്യും, ഇനി ഞങ്ങൾ കിട്ടിയത് തന്നെ ചെയ്യുള്ളൂ. പീടി കയറിയിട്ട് ഗ്യാങ് ആർ പി കളിക്കുന്നവന്മാരുടെ അടുത്ത്, ബാക്കി പീടി ഉള്ളവരുടെ മര്യാദ റെസ്പെക്ട് ചെയ്യുക. പീടി കയറി ഗ്യാങ് ആർ പി കളിക്കുന്നവന്മാരെല്ലാം ഇതുപോലെ ഓരോന്നിനും ഓരോന്നിനും ഞങ്ങൾ ഇവിടെ കൊണ്ടുവരും, ഒരു സംശയമില്ല. ഓരോ ദിവസം ഇവന്മാരെ നമ്മുടെ അടുത്ത് ബിഹേവ് ചെയ്യണ രീതി നിങ്ങൾ ഇത് ഇതിപ്പോ തോന്നുന്നു, നിങ്ങൾക്ക് തോന്നുന്നു ഇത് ലൈക്ക് ഇവനെ അബ്യൂസ് ചെയ്യണത് പോലെയാണ്. പക്ഷെ നേരെ തിരിച്ചാ, നേരെ തിരിച്ചാ കേസ്. ഇവന്മാര് തിരിച്ച് കാണിക്കുന്ന മാസടി ഭയങ്കരമാ, ഭയങ്കര. മൂന്നാല് ദിവസമായി ഇത്, മൂന്നാല് ദിവസം.
എടാ ഞാനൊരു കാര്യം പറയട്ടെടാ, അവൻ്റെ അടുത്ത് എക്സ്റ്റാറ്റിലെ സോറി ഇട്ടിട്ട് പോകാൻ പറയടാ. വിട്ട മതി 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 വിട്ടേ വിട്ടേ, ടോർച്ചർ മതി, ടോർച്ചർ വേണ്ട, ടോർച്ചർ വേണ്ട. ഇറക്കി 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 അവനെ ഇറക്കി അവനെ ഇറക്കി കൊണ്ടോ.
ഇവിടെയും പാട്ടടാ, എടാ ഫോണൊന്നും
അവനെ എന്നെ ആന കളിച്ച് ഓടിക്കല്ലോ.
അബ്ബാസിന്റെ അബ്ബാസിന്റെ
അവനെ കൊല്ലാണ്ട് വിടട്ടാ, കൊല്ലാണ്ട് വിടെ. ഇതൊക്കെ പഴയ ട്രെൻഡാണ് ഇതൊക്കെ.
വാ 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 വാ.
സത്യം പറയാൻ
നടക്കുന്ന
ഇതാരുടെ പാട്ടിടണേ?
അണ്ണാ
അണ്ണാ പുറത്ത് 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 ഏവനെ ഏവനെ ഓണാക്കി പുറത്തോട്ടോ.
ഇവന്റെ ഫോൺ എന്റെ കയ്യിലുണ്ട്. ആ ഫോണിലാണെങ്കിൽ അഞ്ചു കോടി രൂപയുണ്ട് കേട്ടാ.
ഇത് ആരുടെ പാട്ടിട്ടേക്കുന്നേ?
അണ്ണാ പുറത്തോട്ടാ പുറത്തോട്ടാ. അവനെന്തേ?
എടാ അവനെ കൊണ്ട് ഒരു സോറിയും കൂടി ഇടിപ്പിക്ക്, സോറിയും കൂടി ഇടിപ്പിക്കാം അവനെ കൊണ്ട്.
അവനെ കൊണ്ട് സോറി ഇടിപ്പിച്ചിട്ട് സോറി ടി വി, ഇനി എന്റെ സൈഡിൽ നിന്ന് ഇങ്ങനൊന്നും ഉണ്ടാവില്ലെന്ന് എഴുതിയിട്ട്.
അത് മാത്രമല്ല, അവൻ നമ്മുടെ ആ ലോറിയും കൊണ്ട് സിറ്റി മൊത്തം വള്ളി എടുത്തായിരുന്നു.
ആ അതാ പറഞ്ഞ അതാ പറഞ്ഞ സോറി ടി വി എന്ന് പറഞ്ഞിട്ട് ഇടിക്ക്.
ഈ സിറ്റുവേഷനിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
അടുത്ത് ഇനി ആ വള്ളി എടുക്കത്തില്ല എടുത്തിട്ടിരിക്കണേ. കാരണം ആൾക്കാർ കുറെ എന്നെ വിളിച്ചു വിളിച്ചായിരുന്നു.
ഹെലിമയുടെ ഉള്ള സമയത്ത് പേടി നൈസായിരുന്നു. ആ അതൊക്കെ അത് ശരിയാടാ.
ഇവനാണ് പറഞ്ഞ ഇടി പറ്റത്തുള്ളൂ.
ഇത് നമ്മളൊന്നും ചെയ്യില്ല ചന്ദ്രു, നമ്മ വാസോന്റെ കൂടെ നടക്കുവായിരുന്നു. ഇവനാണ് വണ്ടി എടുത്ത് ഇമാതിരി കഴിച്ചത്.
മാർക്ക് പിടിയിലെ മാർക്കോ സംസാരിക്കണമെന്ന് പറഞ്ഞായിരുന്നു.
പീടിയിലെ മാർക്ക് വയ്ക്കുക. ആ സം- സം- സംസാരിക്കാം സംസാരിക്കാം സംസാരിക്കാം. അല്ല ഇവനെ പറഞ്ഞു വിട്ടോ, ഇപ്പൊ വേണ്ട ഇപ്പൊ വേണ്ട, ഇവനെ പറഞ്ഞു വിട്ടോ, ഇവനെ പറഞ്ഞു വിട്ടോ, ഇവനെ പറഞ്ഞു.
വരുമ്പോ ഓൺ ടൈം ആയിരിക്കും.
ഇവന്റെ സ്വഭാവം വെച്ച് ഇവൻ പുറത്തു വിട്ട് വീണ്ടും എന്റെ
നടന്നോട്ടെ.
ആ വരട്ടെ വരട്ടെ, അത് പുറത്തെ കാര്യം നമുക്ക് സംസാരിക്കണ്ട. അവൻ എന്തോ വെച്ചാ ചെയ്തോട്ടെ, ഇവൻ ആരാ നമുക്ക് അറിഞ്ഞൂടല്ലോ, സിറ്റിസൺ അല്ലേ.
ഇവനെ ഹെലികോപ്റ്ററിൽ കൊണ്ടുപോയിട്ട് വെള്ളത്തിൽ താത്തിയിടാണ്.
ഇല്ല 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 അതല്ല അതല്ല, എനിക്ക് എനിക്കൊരു ആഗ്രഹം ഉണ്ടല്ലേ, കഴിഞ്ഞ പ്രാവശ്യം പറ്റിയില്ല, ഇപ്രാവശ്യം നടക്കണ്ടത്.
ബ്രോ നിങ്ങൾക്ക് ചെയ്ത തെറ്റ് മനസ്സിലായായിരുന്നു?
ഓ വണ്ടി എടുത്തോണ്ട് പോയല്ലേ, മനസ്സിലായി.
വണ്ടി എടുത്തോണ്ട് വാ, വണ്ടി എടുത്തോണ്ട് പോയ തെറ്റ് നിനക്ക് ബാക്കി തെറ്റൊക്കെ ഞങ്ങൾ വെളിയിൽ മനസ്സിലാക്കി തരാം. ചെയ്ത തെറ്റൊക്കെ മനസ്സിലായ? നീ തൽക്കാലം എന്ത് ചെയ്ത്? ചെയ്ത തെറ്റിനൊരു സോറി സോറി ടി വി, ഇനി ഞാൻ അങ്ങനെ ചെയ്തില്ല.
ഒരു ഒരു മിനിറ്റ്, നീ എന്തിനാണ് പി ഡി വണ്ടി എടുത്തത്? പി ഡി പി ഡിയിലേക്ക് വണ്ടി കയറ്റി അതെന്തിനാണെന്ന് പറഞ്ഞേ?
അതറിയാണ്ടിടിച്ച.
അല്ല
പീടിന്ന് വണ്ടി കയറ്റി നീ അവനെ കൊണ്ട് ഇറക്കിയായിരുന്നല്ലോ.
ഓ അത് അത് ഞാൻ തന്നെ വണ്ടി ഇടിച്ചപ്പോഴത്തേക്ക് കൊണ്ടുപോയി തല എനിക്ക് വള്ളി അതുകൊണ്ട്.
അയ്യോ ഇപ്പൊ വള്ളിയായില്ലേ? വെറുതെ വന്ന് കക്കൂസും കഴുകി ഇതാ പിന്നെ എല്ലാം പിടിച്ചിട്ട് പോയിട്ട് നിനക്ക് വള്ളിയായില്ലല്ലേ?
ഇപ്പൊ ഇപ്പൊ ഒന്നും സംഭവിച്ചില്ലല്ലോ, ഭാഗ്യം.
അല്ലേ അല്ലേ വണ്ടി
മോനെ ഒരു സോറി കൂടി ഇടും മോനെ, എന്നിട്ട് പോയാ മതി കേട്ടോ.
Sorry T V.
Sorry T വിയെ ഇനി ഞാൻ ഇങ്ങനൊന്നും ചെയ്യൂല എന്നിട്ടേ അങ്ങനെ തന്നെ ഇടണം നീ. സോറി ടി വിയെ ഇനി ഞാൻ ഇങ്ങനൊന്നും ചെയ്യൂല എന്നിട്ട് ഇട്ടിട്ട് പോ, ഇട്ടിട്ട് പോ.
ഇപ്പൊ എന്തെങ്കിലും കാട്ടും കേട്ടോ.
സ്പെല്ലിംഗ് എല്ലാം തെറ്റാണെങ്കിലാണേ.
അടിച്ചു നിന്റെ
പഠിച്ചിട്ടില്ലെന്ന് പറഞ്ഞു.
ബ്രോ ഇത് ആണോ?
ബേസ് ഒരു ശബ്ദം വന്നേ.
താഴെ നിന്ന് പൊത്തിയെടുത്ത് മേലോട്ട്.
എനിക്കൊരാഗ്രഹമുണ്ട്, എനിക്ക് അതും കൂടെ.
നിനക്കത് ഇവനെ മുറി കേട്ടണോ നിന്നോടാ?
അല്ല, ഇവര് ആനവാൽ മോതിരം ഉണ്ടാക്കണം.
ഇവ ഇവ എന്നെ തോളത്തെടുത്തോണ്ട് ഓടണം.
എടാ വേണ്ട വേണ്ട, ഞാൻ പറഞ്ഞില്ല, ഇത് വിട്ടിട്ട് ഇത് ഇതൂടെ ചെയ്ത് നിനക്ക് പോവാവേ. വെറുതെ എനിക്ക് കൂടുതൽ വേണ്ട വേണ്ട, വിട്ടാരെ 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 വിട്ടാരെടാ, ഇത് മതി.
പ്രാവശ്യം പറ്റിയില്ല അണ്ണാ. ഇവനെ
ഇത് പിന്നെ ആവശ്യത്തിനുള്ള നമ്മൾ കൊടുത്തു കഴിഞ്ഞ്. എടാ വേഗം വിട്ടടാ, വേഗം വിട്ടടാ, വേഗം വിട്ടെ. വിട്ട് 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 വിട്ട്, പോട്ടെ പോട്ടെ, നമുക്ക് പിടിക്കാം.
കിട്ടിയേ കിട്ടിയേ വീണ്ടും കിട്ടിയേ. കുഴപ്പമില്ല.
ഹോക്കറൈഡർ ഇട്ടിട്ട് ഇവനെ എടുത്തോണ്ട് പോകാനായിരുന്നടാ പുറത്തിരുന്ന്.
ബ്രോ പീടിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നല്ല മച്ചാൻ, അവിടെ ആ, അവിടെ പോയാലാണ് വിളിച്ചു അങ്ങനത്തെ ഒക്കെ പറയുന്നിട്ട് അവര് പീടി പീടിയിലാരെല്ലാം അറിയാവോ?
പീടിയിൽ പീടിയിൽ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ മച്ചാനെ?
എടാ നീ സ്റ്റോറി ഇടടാ, നീ എന്താ സ്റ്റോറി ഇടാത്തെ?
പോയി ആള് പോയി ആള് പോയി.
പീടിയിലാരെല്ലാം അറിയാവോ?
Chat G P T give a prompt. Sorry
sorry T V, ഇനി ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല. ആഹാ, let's go.
Please അണ്ണാ.
നിനക്ക് നിനക്ക് ഓർ- അടുത്ത പോക്കൃത്തരം കാണിക്കുമ്പോ നിനക്ക് ഇത് ഓർമ്മ വരണേ. കുഴപ്പമില്ല, രണ്ടു ദിവസം ര- രണ്ടു ദിവസം ഉറങ്ങാൻ പറ്റില്ലടാ, അതേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. നീ പൊക്കോ. എടാ, വിട്ടോ, വിട്ടോ, പിന്നെ പിന്നെ വേറെ ഒന്നും ചെയ്യില്ല. വിട്ടോ, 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 വിട്ടോ. വേറെ ഒന്നും പറയണ്ട, വേറെ ഒന്നും പറയണ്ട. വിട്ടോ, വിട്ടോ, പൊക്കോ, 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 പൊക്കോ.
നീയെങ്കിലും വാടാ.
പൊക്കോ, പൊക്കോ. എടാ, അവന്റെ പുറകെ പോകലടാ, വേറെ ആരും പോകലടാ. ഇവിടെ ഇവിടെ അവൻ പോട്ടെ, ഒറ്റയ്ക്ക് നടന്നു പോട്ടെ, ഒറ്റയ്ക്ക് നടന്നു പോട്ടെ. പോട്ടെ, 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 പോട്ടെ.
ബ്രോ നീയെങ്കിലും വാടാ. ആളിയാ.
എടാ മുച്ചിരി പ്ലീസ്.
അണ്ണാ ഇതാണ്
മുച്ചിരി വിടില്ലേലും എല്ലാം അറിയുന്നുണ്ട് കേട്ടാ.
ആ ഇനി മറ്റേ പി- ഇനി മറ്റേ വിളിക്കും, പീഡിയെ വിളിക്കും.
സംസാരം അത് നൈസ് സംസാരം സംസാരിക്കണം.
ആ നൈസായിട്ട് സംസാരിച്ചോളാം, നൈസായിട്ട് സംസാരിച്ചോളാം. അവിടെ വന്ന് വേറെ വേറെ കൊണ. എടാ, പീടിയിൽ ഒരാൾ സംസാരിക്കാൻ വരും, അവിടെ വെറുതെ കൊണയാവല്ലേ. ഞാൻ ഇപ്പഴേ പറയാണ്, വെറുതെ ഷോക്കോടെ സംസാരിക്കല്ലേ.
നീ ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കോ, നീ
പീടി ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ഒമ്പത് പീടി ചേട്ടാ.
നീ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കോ.
എങ്ങനെടാ?
ആ ഇങ്ങനെ തന്നെ അണ്ണാ, ഇതായിരുന്നു അണ്ണാ ഞാൻ പറഞ്ഞത്.
എന്താടാ?
ഒമ്പത് പീടി നമുക്ക് പഠിക്കാല്ലേ, മെയിൻ ബാങ്ക് അടിക്കാല്ലേ.